തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ചർമ്മരോഗ വിഭാഗത്തിന്റെയും തൃശൂർ government medical college dermatology alumni അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ കുഷ്ഠരോഗത്തെക്കുറിച്ചുള്ള ശില്പശാല ഹോട്ടൽ അശോക ഇന്നിൽ നടത്തി. കോഴിക്കോട് government medical college principal doctor N Ashokan ഉദ്ഘാടനം നിർവഹിച്ചു. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് പൊതുജനങ്ങളും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ത്വക്കുരോഗ വിഭാഗം മേധാവി ഡോക്ടർ ദേവി കെ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള 100-ലേറെ ഡോക്ടർമാർ പങ്കെടുത്തു. Doctor Betsy Ambookan, doctor Priya Pratap, doctor Binesh VG, doctor Sarin A, doctor Fiju Chacko, doctor Paul Puthussery എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും വിരമിച്ച പൂർവ്വ അധ്യാപകരായ doctor Jacob Thomas, doctor G Nandakumar, doctor PS Mathew, doctor K Muhammad എന്നിവരെ ആദരിച്ചു.